പ്രിയപ്പെട്ട നാലാം ക്ലാസ്സിലെ കുട്ടികളെ, ലിസാനുൽ ഖുർആനിലെ ഒന്നാമത്തെ പാഠമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അജായിബു ഖൽഖില്ലാഹി തആല, അള്ളാഹുവിൻ്റെ അത്ഭുതങ്ങൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങൾ. അതാണ് ഈ പാഠത്തിൻ്റെ ഹെഡിങ്. അജായിബ് എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങൾ, ഖൽഖ് എന്ന് പറഞ്ഞാൽ സൃഷ്ടിപ്പ്, അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൻ്റെ അത്ഭുതങ്ങളാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഈ പാഠത്തിൽ പഠിക്കാനുള്ളത് ഹുറൂഫുൽ ജർറ്, ജെറിൻ്റെ അക്ഷരങ്ങളാണ്. എന്താണ് ഈ ജെറ് എന്ന് പറഞ്ഞാൽ? എന്താണ് ജെറ് എന്ന് പറഞ്ഞാൽ? ഇവിടെ ഈ ചുവപ്പ് കളറിൽ എന്താ വായിക്കുക? ലി സിയാറത്തി. ഇവിടെ ലി എന്നുള്ള അക്ഷരം നമ്മൾ മാറ്റി വെക്കുക, അത് കട്ട് ചെയ്യുക. അപ്പോൾ ബാക്കി എന്താ ഉണ്ടാവുക? സിയാറത്തി. ഇവിടെ ഫിൽ അക്ഫാസി, ഇവിടെ ഫീ കട്ട് ചെയ്യുക, അപ്പോൾ എന്താ ഉണ്ടാവുക? അക്ഫാസ്. അല, അലൽ അഷ്ജാരി, അല കട്ട് ചെയ്യുക, അഷ്ജാർ. അപ്പോൾ ഇതിൽ തുടക്കത്തിലുള്ള ഈ അക്ഷരങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീടുള്ള വാക്കുകൾ നമുക്ക് കാണാം. സിയാറത്ത്, അക്ഫാസ്, അഷ്ജാർ. ഈ വാക്കുകളുടെയൊക്കെ അവസാനത്തെ അക്ഷരത്തിന് ഫതഹാണോ ലമ്മാണോ കസറാണോ നിങ്ങൾ നോക്കുക. എന്താണ്? കസറാണ്. ഇവിടെ തീക്ക് കസറാണ്, സ്വാദിന് കസറാണ്, റാക്ക് കസറാണ്. ഈ കസറിനാണ് എന്ത് പറയുന്നത്? ജെറ് എന്ന് പറയുന്നത്. തൽക്കാലം നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഈ അവസാനമുള്ള ഈ കസറിനാണ് എന്ത് പറയുക? ജെറ് എന്ന് പറയുക. ഈ അവസാനം എന്തുകൊണ്ട് സിയാറത്ത എന്ന് വന്നില്ല? അല്ലെങ്കിൽ സിയാറത്തു പറഞ്ഞൂടെ? ഇവിടെ അക്ഫാസി എന്നതിന് പകരം അക്ഫാസ എന്ന് പറഞ്ഞൂടെ? അല്ലെ അക്ഫാസു എന്ന് പറഞ്ഞൂടെ? അഷ്ജാരി എന്നതിന് പകരം അഷ്ജാറ, അഷ്ജാറു എന്നൊക്കെ പറഞ്ഞൂടെ? അതൊന്നും പറയാതെ എല്ലാത്തിൻ്റെ അവസാനത്തിന് കസർ കൊടുക്കാൻ എന്താണ് ഇവിടെ കാര്യമായിട്ടുണ്ടായത്? അതിൻ്റെ കാരണം ഈ തുടക്കത്തിൽ വന്ന ഈ അക്ഷരമാണ് ഇവിടെ എന്ത് കൊടുത്തത്? ഈ കസർ കൊടുത്തത്. അപ്പോൾ ഇതിനാണ്, ഈ കസറിനാണ് നമ്മൾ ജെറ് എന്ന് പറയുക. അപ്പൊ ജെറിൻ്റെ അക്ഷരങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ അക്ഷരം വന്നതുകൊണ്ട് ആ പദത്തിന്റെ അവസാനത്തിൽ കസർ വരുന്നു. അങ്ങനെ കസർ വരുമ്പോൾ ഈ അക്ഷരത്തിന് നമ്മൾ എന്ത് പറയും? ജെറിൻ്റെ അക്ഷരം അഥവാ കസർ ഉണ്ടാക്കുന്ന അക്ഷരം, കസർ ഉണ്ടാക്കുന്ന അക്ഷരം. അപ്പൊ കസർ ഉണ്ടാക്കുന്ന അക്ഷരങ്ങളാണ് ഈ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ആ അക്ഷരങ്ങളുടെ അർത്ഥവും നമ്മൾ മനസ്സിലാക്കിയാലേ നമുക്ക് ചോദ്യത്തിന് ഉത്തരം എഴുതാൻ കഴിയുള്ളൂ. ഞാൻ ആ അക്ഷരങ്ങളുടെ അർത്ഥങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഒന്നാമത്തത് നോക്കുക. ഒന്നാമത്തത് ക. കാഫ് വന്നു കഴിഞ്ഞാൽ പോലെ എന്നർത്ഥം. അപ്പോൾ പുലി നായ പോലെയാണ്, അപ്പോൾ കാഫാണ് ഉപയോഗിക്കുക. അല്ലെങ്കിൽ നായ പുലിയെ പോലെയാണ്, അപ്പോഴും കാഫാണ് ഉപയോഗിക്കുക. മദ്രസ സ്കൂള് പോലെയാണ്, അപ്പോഴും കാഫാണ് ഉപയോഗിക്കുക. അങ്ങനെ പോലെ എന്ന അർത്ഥത്തിനാണ് എന്ത് പറയുക? കാഫ് പറയുക. ലി എന്ന് പറഞ്ഞാൽ വേണ്ടി എന്നർത്ഥം. അപ്പോൾ പഠിക്കാൻ വേണ്ടി ലിത്തഅല്ലുമി, എഴുതാൻ വേണ്ടി ലിൽ കത്ബി. അങ്ങനെ ഏത് ഇസ്മിലേക്കും ഈ ലി എന്ന് അടിയിൽ കസറുള്ള ഈ ലാമു വന്നു കഴിഞ്ഞാൽ വേണ്ടി എന്നാണ് അർത്ഥം. ഫി എന്ന് പറഞ്ഞാൽ ഇൽ എന്ന് പറഞ്ഞാൽ കൊട്ടയിൽ, ഫിസല്ലത്തി, അതുപോലെ ടേബിളിൽ ഫിത്വാവിലത്തി, അങ്ങനെ ഫിൽ മദ്രസത്തി മദ്രസയിൽ. അങ്ങനെ ഇൽ എന്ന അർത്ഥം കിട്ടാനാണ് എന്ത് ഉപയോഗിക്കുക? ഫി ഉപയോഗിക്കുക. അടുത്തത് മിൻ. മിൻ എന്ന് പറഞ്ഞാൽ ഇൽ നിന്ന്. ഇൽ നിന്ന് പറഞ്ഞാൽ ഇപ്പൊ കാശ്മീരിൽ നിന്ന് എങ്ങനെ പറയാ? മിനൽ കാശ്മീർ, കാശ്മീരിൽ നിന്ന് മിൻ. അപ്പോൾ അങ്ങനെ കേരളത്തിൽ നിന്ന് മിൻ കേരള. അപ്പൊ മിന്ന് ചോദിച്ചാൽ ഇൽ നിന്ന് എന്ന അർത്ഥം. മദ്രസയിൽ നിന്ന് മിൻ മദ്രസത്തി, അങ്ങനെ. അടുത്തത് അൻ. അൻ എന്ന് പറഞ്ഞാൽ വിട്ടുകൊണ്ട്, അതിനെ വിട്ടുകൊണ്ട് എന്ന് പറയും. അൻ എന്ന് പറഞ്ഞാൽ വിട്ടുകൊണ്ട് എന്നും അതുപോലെ തന്നെ നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കുന്ന കുറിച്ച് എന്നാണ്, അതിനെക്കുറിച്ച്, അങ്ങനെ അർത്ഥമുണ്ട്. കുറിച്ച് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ജീവികളെ കുറിച്ച്. അപ്പൊ അനിൽ ഹയവാനാത്ത്, അനിൽ ഹയവാനാത്ത് ജീവികളെ കുറിച്ച്, അല്ലെങ്കിൽ അനിൽ മദ്രസത്തി മദ്രസയെ കുറിച്ച്, അനിൽ ഉസ്താദി ഉസ്താദിനെ കുറിച്ച്. അപ്പൊ അൻ എന്ന് പറഞ്ഞാൽ കുറിച്ച് എന്നർത്ഥം. അടുത്ത അല. അല എന്ന് പറഞ്ഞാൽ മേൽ. മേൽ എന്ന് പറഞ്ഞാൽ അപ്പോൾ ടേബിളിന്റെ മുകളിൽ അല. അപ്പൊ ഈ അക്ഷരങ്ങളുടെ അർത്ഥങ്ങൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് എന്ത് പറയാൻ കഴിയുള്ളൂ? ചോദ്യങ്ങൾ പൂരിപ്പിക്കാനുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ കഴിയുള്ളൂ. അല്ലാതെ നമുക്ക് ഈ ലിസാനിലെ ഈ പാഠം മനസ്സിലാവില്ല. അതുകൊണ്ട് നിങ്ങൾ അർത്ഥങ്ങൾ നല്ലോണം പഠിക്കണം. കാഫ് എന്തിനാണ് പറയുക? കാഫ് പോലെ എന്ന അർത്ഥത്തിന്. ഇനി നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് പോകാം. ഇൻതഹൽ ഇംതിഹാനു സനവിയു ദഹബ ഫാദിലുൻ മഅ വാലിദിഹി ലി സിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്ത്. ഇൻതഹ എന്ന് പറഞ്ഞാൽ അവസാനിച്ചു. അൽ ഇംതിഹാനു പരീക്ഷ, അസ്സനവിയു വാർഷിക. അപ്പൊ വാർഷിക പരീക്ഷ അവസാനിച്ചു. എങ്ങനെ അറബിയിൽ പറയാ? ഇൻതഹൽ ഇംതിഹാനു സനവിയു. ഇംതിഹാനു സനവി എന്ന് പറഞ്ഞാൽ വാർഷിക പരീക്ഷ. ഇംതിഹാനു നിസ്ഫിസന എന്ന് പറഞ്ഞാൽ അർദ്ധവാർഷിക പരീക്ഷ. ഇംതിഹാനു റുബുസന എന്ന് പറഞ്ഞാൽ പാദവാർഷിക പരീക്ഷ. ദഹബ ഫാദിലുൻ, ഫാദിൽ പോയി, മഅ വാലിദിഹി അവന്റെ ഉപ്പയോടൊപ്പം, ലി സിയാറത്തി ഹദീഖത്തിൽ ഹയവാനാത്ത്. ഇവിടെ നിങ്ങൾ നോക്കൂ, സിയാറത്ത് എന്ന പദത്തിലേക്ക് ലാമ് ചേർത്തു.
അപ്പൊ എന്തായി? ലി സിയാറത്തിയായി. ഇവിടെ ഈ ലാമിനെ മാത്രം നമ്മൾ എടുത്താൽ ബാക്കി എന്താ ഉണ്ടാവുക? സിയാറത്ത് എന്നുണ്ടാവുക. അതിലേക്ക് ലാമ് ചേർത്തത് കൊണ്ടാണ് ഇവിടെ എന്ത് വന്നത്? കസർ വന്നത്. മനസ്സിലായോ? അപ്പൊ ഈ ലാമാണ് ഇവിടെ കസർ കൊടുക്കാനുണ്ടായ കാരണം. അപ്പൊ ഈ ലാമിനെ നമുക്ക് എന്ത് പറയും? കസറിന്റെ അക്ഷരം. അതിനാണ് കസർ ഉണ്ടാക്കണേനാണ് നമ്മൾ പറയാ ജെറ്. കസറിന്റെ പേരാണ് ജെറ്. അപ്പൊ ജെറിന്റെ അക്ഷരമാണ് ആര്? ലി. അപ്പോൾ ലി സിയാറത്തി, ലീന്റെ അർത്ഥം നമ്മൾ പഠിച്ചു വേണ്ടി. അപ്പോൾ വിസിറ്റ് ചെയ്യാൻ വേണ്ടി, വിസിറ്റ് ചെയ്യാൻ വേണ്ടി. ഹദീഖത്തുൽ ഹയവാനാത്ത് എന്ന് പറഞ്ഞാൽ മൃഗശാല. ഹദീഖത്ത് പറഞ്ഞാൽ പൂന്തോട്ടം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇവിടെ എന്താണ് അർത്ഥം? ഹയവാനാത്ത് പറഞ്ഞാൽ ജീവികൾ. അപ്പൊ ജീവികളുടെ തോട്ടം എന്ന് പറഞ്ഞാൽ മൃഗശാല. ഫറ അൽ അസദ, അപ്പോൾ എന്ത് ചെയ്തു? അവൻ സിംഹത്തെ കണ്ടു. വസറാഫത്ത, ജിറാഫിനെ കണ്ടു. വല്ലബിയ, മാനിനെ കണ്ടു. വൽ ബബ്റ, അതുപോലെ കടുവയെ കണ്ടു. വസഅലബ, കുറുക്കനെ കണ്ടു. ഈ ചിത്രത്തിൽ എന്തൊക്കെയുള്ളത് നോക്കിയാൽ മതി. ജിറാഫുണ്ട്, പിന്നെ കടുവുണ്ട്, മാനുണ്ട്, സിംഹമുണ്ട്, കുറുക്കനുണ്ട് അല്ലേ? ഇനി നോക്കുക, എവിടെ കണ്ടത്? ഫിൽ അക്ഫാസ്. എവിടെയാണ് കണ്ടത്? കൂട്ടിലാണ്. സുമ്മ മഷ, പിന്നെ അവൻ നടന്നു. കലീലൻ, കുറച്ച് നടന്നു. ഫർ അൽ ബബ്ഗാ, അപ്പോൾ എന്തിനെ കണ്ടു? തത്തയെ കണ്ടു. ഇതാണ് തത്ത. അടുത്തത് വസ്സഖറ, അതുപോലെ തന്നെ പരുന്തിനെ കണ്ടു. പരുന്ത് കണ്ടില്ലേ? വൽ ഹമാമത്ത, പ്രാവ്. ഈ ചിത്രത്തിൽ പ്രാവ് കാണുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഒരു പ്രാവിനെ നിങ്ങൾ ഇവിടെ വരച്ചു കൊടുക്കുക, അപ്പൊ ശരിയാവും. വൽ അന്തലീബ, അതുപോലെ കുയിലിനെ കണ്ടു. ഇതാണ് കുയില്. എവിടെ കണ്ടു? അലൽ അഷ്ജാരി, മരത്തിന് മുകളിൽ. അലൽ അഷ്ജാരി, മരത്തിന് മുകളിൽ, മരങ്ങൾക്ക് മുകളിൽ. അപ്പൊ ഇവിടെ അല എന്ന് പറഞ്ഞപ്പോ എന്താ വന്ന്? മേൽ എന്ന അർത്ഥം. ഇവിടെ ഫീ എന്ന് പറഞ്ഞാലോ ൽ, പിന്നെ ലീ എന്ന് പറഞ്ഞാൽ വേണ്ടി. ഷർഹൽ വാലിദു, ഉപ്പ വിശദീകരിച്ചു. ലി ബിനിഹി, മകന് വേണ്ടി. ലി ബിനിഹി, അവിടെ ലീ കണ്ടോ? ഇബ്നിഹി, തൻ്റെ മകന് വേണ്ടി വിശദീകരിച്ചു. അനിൽ ഹയവാനാത്ത്, ജീവികളെക്കുറിച്ച്. വത്തുയൂരി, പക്ഷികളെക്കുറിച്ചും. ഫഖാല ഫാദിലുൻ, അപ്പോൾ ഫാദില് പറഞ്ഞു, യാ വാലിദി, ഉപ്പ, അസ്സഅലബു കൽ കൽബി. സഅലബ് എന്ന് പറഞ്ഞാൽ കുറുക്കൻ, കൽ കൽബി നായ പോലെയാണ്. അപ്പൊ അസ്സഅലബു കൽ കൽബി. ഇനി ഇതെങ്ങനെ തിരിച്ചു പറയാ? നായ കുറുക്കനെ പോലെയാണ് എങ്ങനെ പറയാ? ഇവിടെ സഅലബിന്റെ സ്ഥാനത്ത് കൽബാക്ക. അപ്പൊ അൽ കൽബു കസ്സഅലബി. ഈ കാഫ് ചേർത്ത് കൊടുക്കുക. കാഫ് എന്തിനാണ്? പോലെ എന്നർത്ഥത്തിന്. അപ്പൊ അൽ കൽബു കസ്സഅലബി എന്നാവും. ഇനി എന്താണ്? ജാബിർ അബ്ദുള്ളയെ പോലെയാണ് എങ്ങനെ പറയാ? അൽ ജാബിറു ജാബിറുൻ കൽ ക അബ്ദില്ല. അങ്ങനെ അങ്ങനെ ഓരോ ഉദാഹരണം നിങ്ങൾ വെച്ച് നോക്കുക. അതുപോലെ വല്ലബിയു കൽ ഖനമി. ലബി എന്ന് പറഞ്ഞാൽ ആരാണ്? മാന്. മാൻ ഏതുപോലെയാണ്? ആട് പോലെയാണ്. അലൈസ കദാലിക്ക്, അങ്ങനെ തന്നെ അല്ലേ എന്ന് ചോദിച്ചു. ഫഖാൽ വാലിദ്, അപ്പൊ ഉപ്പ പറഞ്ഞു, ബലാ യാ ബുനയ്യ, കുഞ്ഞി മോനെ, അതന്നെ, അങ്ങനെ തന്നെയാണ്. യെസ്.
വഖദ് ഫഹിംത, നീ മനസ്സിലാക്കി, അനിൽ ഹയവാനാത്ത്, ജീവികളെ കുറിച്ച്. അനി എന്ന് പറഞ്ഞാൽ എന്താണ്? കുറിച്ച്. വ അനി തുയൂര്, പക്ഷികളെ കുറിച്ച്. ജയ്യിദൻ, നല്ല പോലെ. വഹിയ, ഈ പക്ഷികളും ജീവികളൊക്കെ, മിൻ അജായിബിൽ ഖൽക്കില്ലാഹി തആല, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലെ അത്ഭുതങ്ങളാണ്. ഇനി ഇവിടെ ഓരോ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഈ ഉദാഹരണങ്ങൾ മനസ്സിലാക്കാനാണ്. ഇനി ഞാൻ നിങ്ങൾക്ക് ജർ എന്താണെന്നും കൂടി മനസ്സിലാക്കി തരാം. അപ്പോൾ ജറ് എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന്റെ അവസാനത്തിൽ കസർ വരിക, ഇതിനാണ് എന്ത് പറയുക? ജറ് എന്ന് പറയുക. ഇപ്പൊ ഞാനിവിടെ കുറേ വാക്ക് എഴുതിയിട്ട്, പക്ഷേ ഇതിന്റെ അവസാനം എന്താണെന്ന് ഞാൻ കൊടുത്തിട്ടില്ല. ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം? ലമ്മിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഫതഹ് ഇട്ട് കൊടുക്കുക, കസർ ഇട്ട് കൊടുക്കുക. പക്ഷേ ഈ കസർ കൊടുക്കണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു കാരണം വേണം. ഇതിന്റെ തുടക്കത്തിൽ എന്തെങ്കിലും ഒരു അക്ഷരം വന്നാലേ എന്ത് കൊടുക്കാൻ പറ്റുള്ളൂ? നമുക്ക് ഇവിടെ കസർ കൊടുക്കാൻ പറ്റുള്ളൂ. ഇവിടെ കസർ കൊടുക്കാൻ പറ്റുള്ളൂ. ആ കസർ കൊടുക്കാൻ കാരണമാകുന്ന അക്ഷരങ്ങളാണ് ഈ അക്ഷരങ്ങൾ. അതാണ് ഈ പാഠത്തിൽ പഠിക്കുന്നത്. അപ്പൊ ഇതിനാണ് ജെറ് എന്ന് പറയുക. ഇതിനാണ് ജെറ് എന്ന് പറയുക. അപ്പൊ ജെറിന്റെ അക്ഷരങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ കാഫ്, ലാമ്, ഫ, മീ, മീൻ, മിൻ, അൻ, അല. 2, 4, 6 എണ്ണം നമ്മൾ പഠിക്കുന്നുണ്ട്. കാഫ്, ലാമ്, ഫി, മിൻ, അൻ, അല. അപ്പൊ നിങ്ങൾ നോക്കുക, ഇവിടെ ഞാൻ കസർ കൊടുക്കണമെങ്കിൽ ഇവിടെ എന്ത് കൊടുക്കണം? കാഫ് കൊടുക്കണം. അപ്പോൾ കൽ കൽബി, കൽബി. അതേപോലെ ഇവിടെ ലി സിയാറത്തി, ഇവിടെ ലി വരുമ്പോഴാണ് എന്ത് വരിക? ഇവിടെ സിയാറത്തി എന്ന് വരിക. അതുപോലെ ഇവിടെ ഫിസല്ലത്തി, ഇവിടെ ഫി വരുമ്പോഴാണ് ഇവിടെ കസർ വരിക. ഇവിടെ മദ്രസത്തി വരണ മിനൽ മദ്രസത്തി, മിനൽ മദ്രസത്തി. പിന്നെ ഇവിടെ ഉസ്താദി എന്ന് വരണമെങ്കിൽ അനിൽ ഉസ്താദി, ഇങ്ങനെ ഓരോന്നും. പിന്നെ അഷ്ജാർ, അപ്പോൾ അലൽ അഷ്ജാരി അല. മനസ്സിലായല്ലോ? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ജെറിന്റെ അക്ഷരങ്ങൾ 6 എണ്ണാണ് നമ്മളിവിടെ പഠിക്കുന്നത്. എന്താണ് ജെറ് എന്ന് പറഞ്ഞാൽ ഒരു വാക്കിന്റെ, ഒരു പദത്തിന്റെ അവസാനത്തിൽ വരുന്ന കസറാണ് ഈ ജെറ് എന്ന് പറയുന്നത്. അപ്പൊ ആ കസർ ഉണ്ടാക്കാൻ കാരണമാകുന്ന അക്ഷരങ്ങളാണ് ഇത്. ഈ വാക്കിന്റെ തുടക്കത്തിൽ ഈ അക്ഷരം വരുമ്പോഴാണ് എന്തുണ്ടാവുന്നത്? കസർ ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ അതിനെന്ത് പറയും? ജെറിന്റെ അക്ഷരങ്ങളെന്ന് പറയും. ഇനി നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് നോക്കാം. ദഹബ സിനാനുൻ, സിനാന് പോയി, ലി സിയാറത്തിൽ ഹദീഖ, പൂന്തോട്ടം സന്ദർശിക്കാൻ വേണ്ടി. അപ്പോൾ ഇവിടെ ലി സിയാറത്തി, അവിടെ എന്ത് വന്നു? ലാമു വന്നു, കസറായ ലാമു വന്നു. അപ്പൊ സിയാറത്തി എന്നുള്ള അവസാനത്തിന്റെ താവിന് കസർ കൊടുത്തു. അസ്സലബു കൽ കൽബി, എന്താണ്? കുറുക്കൻ നായ പോലെയാണ്. കുല്ലുഹാമി നജാബി ഖൽക്കില്ല, എല്ലാം അള്ളാഹുവിന്റെ അത്ഭുതങ്ങൾ, സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളിൽ പെട്ടതാണ്. ഫഹിംത, നീ മനസ്സിലാക്കി, അനിൽ ഹയവാനാത്തി, ജീവികളെ കുറിച്ച്. ഇത് പാഠത്തിൽ പറയുന്നതാണല്ലോ അല്ലേ? അൽ അസദ് ഫിൽ ഹദീഖത്തി, അസദ്, അസദ് സിംഹം, ഫിൽ ഹദീഖത്തി എവിടെയാണ്?
പിന്നെ ഈ മൃഗശാലയിലാണ്. അത്തുയൂർ അലൽ അഷ്ജാർ, പക്ഷികൾ മരങ്ങൾക്ക് മുകളിലാണ്. ബയ്യനൽ വാലിദു ലിബ്നിഹി, ബയ്യന വിശദീകരിച്ചു, അൽ വാലിദു ഉപ്പ, ലിബ്നിഹി തന്റെ മകന് വിശദീകരിച്ചു. അല്ലബിയു കൽ ഗനമി, മാന് ഏതിനെ പോലെയാണ്? ആടിനെ പോലെയാണ്. യതവല്ലഉ ബാസിമുൻ, ബാസിം വുളു എടുക്കുന്നു, മിനൽ ഹൗലി ഹൗലിൽ നിന്ന്, മിൻ അർണ മിൻ എന്ന് പറഞ്ഞാൽ ഹൗൽ, മിൻ അർണ ഇൽ നിന്ന്. ബയ്യനൽ വാലിദു ഉപ്പ വിശദീകരിച്ചു, അനിൽ ഹയവാനാത്തി ഹയവാനാത്തുകളെ കുറിച്ച്, ജീവികളെ കുറിച്ച്. അസ്സഅലബു കുറുക്കനാകുന്ന, ഫിൽ ഖഫസി കൂട്ടിലാണ്. അലശജരി ബബ്ഗാഉൻ മരത്തിന് മുകളിൽ തത്തയുണ്ട്. ഇനി ഇവിടെ നോക്കുക, ഇവിടെ കാഫ് ലാമ് മീ ഫി മിൻ അൻ അല കൊടുത്തിട്ടുണ്ട്. 6 അക്ഷരങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഇവിടെ പൂരിപ്പിക്കാനുണ്ട്. ഫസ്റ്റത്തെ എല്ലാവർക്കും സിമ്പിൾ ആയിരിക്കും, അൽഹംദു ലില്ലാഹി, ഇവിടെ ലീ ആണ് വേണ്ടത്. അടുത്തത് അൽ ബുർത്തുഖാലു അസല്ലത്തി. ഇത് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് ഈ അക്ഷരങ്ങളുടെ അർത്ഥം അറിയണം. ഇതിപ്പോൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. കാഫ് പറഞ്ഞ കാ എന്ന് പറഞ്ഞ പോലെ, ലി വേണ്ടി, ഫി ഇൽ, മിൻ പറഞ്ഞ ഇൽ നിന്ന്, അൻ പറഞ്ഞ അതിനെക്കുറിച്ച്, അല മേൽ. ഇനി ഇതിന്റെ അർത്ഥം കൂടി അറിഞ്ഞാലേ നമുക്ക് ഇത് എഴുതാൻ കഴിയുള്ളൂ. ബുർത്തുക്കാൽ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് എന്നാ. അപ്പോൾ ഇവിടെ കൊട്ടുണ്ട്, അപ്പോൾ ഓറഞ്ച് കൊട്ടയിലാണെന്നായിരിക്കും. അപ്പോൾ കൊട്ടയിൽ ഇൽ എന്നുള്ളതിന് എന്താ വേണ്ടത്? ഫി. അപ്പോൾ അൽ ബുർത്തുക്കാലു ഫി സല്ലത്തി. അപ്പോൾ ഈ വർക്ക് ചെയ്യണമെങ്കിൽ ഇതിന്റെ അർത്ഥവും ഇതിന്റെ അർത്ഥവും അറിയണം, ഇതിന്റെ അർത്ഥവും അറിയണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ചെയ്യാൻ കഴിയുള്ളൂ. അടുത്തത് ഡാഷ് അത്വാവിലത്തി ബിത്തീഖത്തുൻ. ഇവിടെ ടേബിളിന്റെ മുകളിൽ എന്തുണ്ട്? ബിത്തീഖ് എന്ന് പറഞ്ഞാൽ എന്തുണ്ട്? ബത്തക്കുണ്ട്, തണ്ണിമത്തനുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, ത്വാവിലത്തി എന്നാണ്. അപ്പൊ മേശയുടെ മുകളിൽ, മേശയുടെ മുകളിൽ നിന്ന് എന്താ പറയാ? മുകളിൽ എന്നുള്ളതിന് അല, അല ത്വാവിലത്തി. അടുത്ത് റജഅ ദാരിസു, വിദ്യാർത്ഥി മടങ്ങി, അൽ മദ്രസത്തി മദ്രസയിൽ നിന്ന്, മദ്രസയിൽ നിന്ന് എന്ന് പറയാൻ എന്താ വേണ്ടത്? മിൻ. അപ്പൊ മിനൽ മദ്രസത്തി, മിന്നാണ് ഇവിടെ വേണ്ടത്. അടുത്ത റളിയല്ലാഹു, ഇത് നമ്മൾ മൗലൂദിൽ കേട്ടാണ്, റളിയല്ലാഹു അൻ അഹ്ലിൽ ബാദിരി. അവിടെ എന്താ വേണ്ടി? അന്ന വേണ്ടിയത്. അതങ്ങനെ പഠിച്ചു വെച്ചാൽ മതി. അടുത്തത് എന്താണ്? കൊട്ടയിൽ, കൊട്ടയിൽ എന്തുണ്ട്? മാങ്ങയുണ്ട് എന്നാണ്. അപ്പോൾ ഫിസല്ലത്തി, കൊട്ടയിൽ എന്ന് പറയാൻ ഫി. അടുത്തത് യന്തളിറുൽ ഉമ്മു, ഉമ്മ പ്രതീക്ഷിക്കുന്നു, ഫിൽ ബൈത്തി വീട്ടിൽ, ഫിൽ ബൈത്തി വീട്ടിൽ പ്രതീക്ഷിക്കുന്നു. അടുത്തത് സമിഅത്തുൽ അദാന, ഞാൻ ബാങ്ക് കേട്ടു. എവിടെ നിന്ന്? പള്ളിയിൽ നിന്ന്, ഇൽ നിന്ന് എന്താ? മിൻ. അപ്പം മിനൽ മസ്ജിദി. നദ്ഹബു ഞങ്ങൾ പോകും, സിയാറത്തി ജദ്ദിന ഞങ്ങളുടെ ഉപ്പാപ്പാനെ ഗ്രാൻഡ് ഫാദറിനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി. വേണ്ടി എന്നുള്ളതിന് നമ്മൾ പഠിച്ചു ലിയാണ്. ഇത് എളുപ്പമാണ്, കാരണം സിയാറത്ത് എന്നുള്ള വാക്ക് പാഠത്തിലുണ്ട്. അപ്പോൾ സിയാറത്തിന്റെ ലാമ് കൊടുത്താൽ ലി സിയാറത്തി, അങ്ങനെ കുട്ടികൾക്ക് ഓർമ്മ ഉണ്ടാവും. അടുത്ത അത്വആമു ഭക്ഷണം എന്താണ്? തളികയിലാണ്. അപ്പോൾ എങ്ങനെ വരിക? അത്വആമു ഫിൽ മാഇദത്തി, അത്വആമു ഫിൽ മാഇദത്തി. പിന്നെ അല്ലെ അലൽ മാഇദത്തി എന്നും പറ്റും. അടുത്ത് അന്ത അൽ ഉസ്താദി, നീ ഉസ്താദാണെന്നോ? അല്ല, നീ ഉസ്താദിനെ പോലെയാണ്. അപ്പോൾ അന്തക്കൽ ഉസ്താദി, ഇവിടെ കാഫുണ്ട്. ഖറഇനാ നമ്മൾ വായിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹിജറയിൽ നിന്ന്. എന്താ വരിക? മിൻ ഹിജറത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഇവിടെ പാട്ടാണ് അല്ലേ? അന്താ തത്ലുഉ ബൈനനാ ഫിൽ കവാകിബി കൽബൂദുർ. ഇവിടെ ഫീ ഉണ്ട്, ഇവിടെ കാവുണ്ട്. ബൽവാ അഷ്റഫു മിൻഹു യാ സയ്യിദി ഖൈറൻ നബി തറദ്ദാ ലി മൗലൂദിൻ ആളാഅത് ബിനൂരിഹി. അവിടെ ലി മൗലൂദിൻ ജമീഉ ഫി ജാജിൽ അർളി ഖൗഫൻ മിനർ റുഅബി. ഇവിടെ മിനർ റൂബി, മിന അല്ലേ? ഇതാണ് അവിടുത്തെ അക്ഷരങ്ങൾ. അടുത്തത് മുഫ്രദും ജംഉമാണ്, അഥവാ ഏകവചനം ബഹുവചനം. ഹയവാന് ജീവി, ഹയവാനാത്ത് ജീവികൾ. ഖഫ്സ് കൂട്, അക്ഫാസ് കൂടുകൾ. തൊയ്റ് പക്ഷി, തുയൂർ പക്ഷികൾ. ഷജർ മരം, അഷ്ജാർ മരങ്ങൾ. ഇബ്ന് മോന്, അബ്നാ മക്കൾ. ഹദീഖത്തുൻ തോട്ടം, ഹദായിക്ക് തോട്ടങ്ങൾ. ഇനി ഈ ജറിന്റെ അക്ഷരങ്ങൾ വന്ന ഖുർആനിലെ ആയത്തുകളാണ് താഴെ കൊടുത്തത്. അനിന്നബഇൽ അളീം, ഇവിടെ അനി. വലാ യഹ്ലു അലാ അലാ തുആമിൽ മിസ്കീൻ അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്ന ഫീ ഫസല്ലി ലി റബ്ബിക ലി ലി. പിന്നെ കൽ ഫറാഷിൽ മുബ്സ്ക കൽ ഇഹ്നിൽ മൻഫൂഷ്. ഇനി ഇതെന്താണ്? കോപ്പി എഴുതാനാണ്. അപ്പോൾ ഈ പാഠം നമുക്ക് തീർന്നു കഴിഞ്ഞു. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ പറയുക.